അവൻ അവൻ്റെ അമ്മയെ വിളിച്ച് കാര്യങ്ങളെല്ലാം അറിയിച്ച് വീട്ടിലേക്ക് വരാൻ പറഞ്ഞു. കുറച്ച് കഴിഞ്ഞപ്പോഴേക്കും അവർ വന്നു. എന്താ മോനെ പ്രശ്നം? ഇവളാരാ? ആര്? ആ റൂമിലിരിക്കുന്നവൾ. അത് പിന്നെ മോനെ, അമ്മയോട് ആരാന്നാ ചോദിച്ചേ? ഇപ്രാവശ്യം അവൻ ദേഷ്യം കൊണ്ട് വിറച്ചിരുന്നു. അവൾ നിന്നെ നോക്കിയ ഹോം നേഴ്സാണ്. അവരവനോട് പെട്ടെന്നൊരു കള്ളം പറഞ്ഞു. ഉം. അവനൊന്ന് അമർത്തി മൂളി അവിടുന്ന് പോയി. അമ്മ പറഞ്ഞത് സത്യമാവാനാ സാധ്യത. അങ്ങനെയാണെങ്കിൽ ഞങ്ങൾക്കിടയിൽ ഇനി എന്തെങ്കിലും നടന്നു കാണുമോ? അല്ലെങ്കിൽ അതെല്ലാം എൻ്റെ തോന്നൽ മാത്രമാവുമോ? അപ്പോൾ താനേറെ സ്നേഹിച്ച തൻ്റെ പെണ്ണ് സാന്ദ്ര എവിടെ അന്വേഷിക്കണം? ചിലപ്പോൾ തൻ്റെ പെണ്ണൊന്നും അറിഞ്ഞു കാണില്ല. കൂട്ടുകാരോടോ വീട്ടിലുള്ളവരോടൊന്നും താൻ അവളെക്കുറിച്ച് പറഞ്ഞിട്ടുമില്ല. പറയാനിരിക്കുമ്പോഴാണ് തൻ്റെ അച്ഛൻ്റെ അതെല്ലാം ഓർക്കും തോറും തലവേദനിക്കുന്നത് പോലെ തോന്നി. അവൻ വേഗം ബൈക്കെടുത്ത് പുറത്തേക്ക് പോയി. അവൻ്റെ ബൈക്കിൻ്റെ സൗണ്ട് വിട്ടകലുന്നത് അവൾ ആ റൂമിൽ ഇരുന്നറിയുന്നുണ്ടായിരുന്നു. തൻ്റെ പ്രിയപ്പെട്ടതെന്തോ തന്നിൽ നിന്നകന്ന പോലെ അവൾക്ക് തോന്നി. അപ്പോഴാണ് അവൻ്റെ അമ്മ അങ്ങോട്ടേക്ക് വരുന്നത്. മോളെ. അവൾ അമ്മയെ കണ്ടതും ഓടിപ്പോയി കെട്ടിപ്പിടിച്ച് കരഞ്ഞു. ആ അമ്മ അവളെ തലയിൽ തലോടി ആശ്വസിപ്പിച്ചു. മോളി, അമ്മ പറയുന്നത് കേൾക്കണം. അവന് പഴയതെല്ലാം ഓർമ്മ വന്നു. പക്ഷേ മോളെ മാത്രം. അമ്മ ഒന്ന് നിർത്തി പറഞ്ഞു. ഞാൻ ഡോക്ടറോട് സംസാരിച്ചു. പക്ഷേ ഡോക്ടർ പറയുന്നത് അവന് പഴയതൊന്നും ഇനി ഓർമ്മിക്കാൻ ശ്രമിക്കരുത് എന്നാ. അപ്പം ഞാനെങ്ങനെ മോളുടെ കാര്യം പറയുക? അവൻ്റെ മുന്നിലിപ്പോൾ മോൾ അവൻ്റെ ഹോം നേഴ്സ് മാത്രമാണ്. അവനെ ഇനി പഴയ പോലെ കാണാൻ പറ്റാത്തത് കൊണ്ടാ അമ്മ ഒന്നും അവനോട് പറയാത്തത്. അവരതെല്ലാം പറഞ്ഞപ്പോൾ അവൾ അവർക്ക് വേണ്ടി ഒരു വാടിയ പുഞ്ചിരി നൽകാൻ ശ്രമിച്ചു. പക്ഷേ അവൾക്ക് അതിനു പോലും സാധിച്ചില്ല. അവൾക്ക് സ്വയം പുച്ഛം തോന്നി. മോൾക്കിനി അവനോട് പറയണമെന്നാണെങ്കിൽ പറഞ്ഞു. അമ്മയ്ക്ക് അവനെ ഇനി പഴയ പോലെ കാണാൻ പറ്റാത്തത് കൊണ്ടാ പറഞ്ഞത്. വേണ്ടമ്മേ, ഞാൻ കാരണം ദേവേട്ടനോടൊന്നും വരാൻ പാടില്ല. അതെനിക്ക് സഹിക്കാൻ പറ്റില്ല. ദേവേട്ടൻ പഴയ പോലെ ആയല്ലോ, അത് മതി തനിക്ക്. ഉള്ളിൽ നെഞ്ചു പൊട്ടുന്ന വേദനയുണ്ടെങ്കിലും അവൾ അത് പറഞ്ഞ് അവസാനിപ്പിച്ചു. ആ അമ്മപ്പോ സമാധാനമായ പോലെ ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു, മോളുടെ അവസ്ഥ എനിക്ക് മനസ്സിലാവും. മോളീ അമ്മയോട് ക്ഷമിക്കണം. എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തത് കൊണ്ടാ. എനിക്ക് മനസ്സിലാവും അമ്മ. മോള് വിഷമിക്കേണ്ട, മോൾക്ക് ഇവിടെ തന്നെ താമസിക്കാം, അവൻ ഓർമ്മ വരുന്നത് വരെ. വേണ്ടമ്മേ, ഞാനിവിടെ നിൽക്കാതെ ഇരിക്കുന്നതാ നല്ലത്. മോളെ, നീ ഇതെങ്ങോട്ടാ? അമ്മ അതോർത്ത് വിഷമിക്കേണ്ട, ഞാൻ സൂയിസൈഡൊന്നും ചെയ്യില്ല, പോരെ. പക്ഷേ ഞാൻ ഇവിടെ നിന്നാ അത് ദേവേട്ടനെ ബാധിക്കും. ചിലപ്പോൾ എൻ്റെ കൺട്രോള് പോവും. അതുകൊണ്ട് ഞാൻ പോകുന്നതാ അമ്മ നല്ലത്. മോളെ നീ. അമ്മ ഇനിയൊന്നും പറയണ്ട. അവർ ഒന്നും പറയാതെ അവിടെ നിന്ന് പോയി. അവൾ അവർ പോയതും അവിടെ ഇരുന്ന് പൊട്ടിക്കരഞ്ഞു. കുറേ കരഞ്ഞു കഴിഞ്ഞപ്പോൾ അവൾക്ക് ചെറിയൊരു ആശ്വാസം കിട്ടിയ പോലെ തോന്നി.
അവൾ ബാഗെല്ലാം പാക്ക് ചെയ്തിറങ്ങി ഇറങ്ങാൻ നിന്നപ്പോഴാണ് ആ സംസാരം കേൾക്കുന്നത്. അമ്മേ, ഇവളാണ് സാന്ദ്ര, ഞാൻ സ്നേഹിക്കുന്ന പെൺകുട്ടി. അവനൊരു പെൺകുട്ടിയെ ചൂണ്ടിക്കാണിച്ച് പറഞ്ഞു. അവരെല്ലാവരും അവൾ അന്തം വിട്ട് നോക്കി നിന്നുപോയി. ഇവളെക്കുറിച്ച് ഞാൻ ആരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. നിങ്ങളോട് പറയാനിരുന്നപ്പോഴാ എനിക്ക് ഓർമ്മയും നഷ്ടപ്പെട്ടത്. ഇത്രയും കാലം ഇവൾ എനിക്ക് വേണ്ടി കാത്തിരിക്കുകയായിരുന്നു. ഇനിയും എനിക്കിവളെ സങ്കടപ്പെടുത്താൻ സങ്കടപ്പെടുത്താൻ സാധിക്കില്ല. എത്രയും പെട്ടെന്ന് എനിക്കിവളെ എൻ്റെ പെണ്ണാക്കണം. അവൻ അമ്മയെ നോക്കി പറഞ്ഞു. അപ്പോഴാണ് ഇതെല്ലാം കേട്ട് തറഞ്ഞു നിൽക്കുന്നവളെ അവർ കാണുന്നത്. ഓ, ഇയാളിവിടെ ഉണ്ടായിരുന്നു. അമ്മ പറഞ്ഞു താൻ എൻ്റെ ഹോം നേഴ്സായിരുന്നു എന്ന്. താനൊന്നും മനസ്സിൽ വെക്കരുത്. തന്നെ പെട്ടെന്ന് എൻ്റെ റൂമിൽ കണ്ടപ്പോൾ പെട്ടെന്ന് ഞാൻ ഷോക്കായി പോയി, അതാ. അവൾ അവനൊരു വാടിയ പുഞ്ചിരി നൽകി. അവൻ പോവാൻ വേണ്ടി ഇറങ്ങി. ഒന്ന് നിന്നേ. അവൻ പോവാൻ നിന്നവളെ വിളിച്ചു. അവൾ എന്തായെന്ന രീതിയിൽ തിരിഞ്ഞു നോക്കി. ഇത് കുറച്ച് ക്യാഷാണ്. ഒന്നുമില്ലെങ്കിലും താൻ കൂടി കാരണമല്ലേ ഞാനിപ്പോ ഈ അവസ്ഥയിലെത്താൻ കാരണം. അവൻ നിറഞ്ഞ പുഞ്ചിരിയോടെ അവൾക്കത് നീട്ടി പറഞ്ഞു. അവൾ അവനെ ഒന്ന് നോക്കുക മാത്രം ചെയ്തു. അവൾക്ക് ആ നിൽപ്പിൽ തന്നെ മരിച്ചു പോയെങ്കിലെന്ന് തോന്നി. തൻ്റെ പ്രാണനെ നോക്കിയതിൻ്റെ ശമ്പളം അത് കാണുന്തോറും അവൾക്ക് സ്വയം പുച്ഛം തോന്നി. താനൊരു വിഡ്ഢിയായല്ലോ എന്നോർത്തപ്പോൾ അവളൊന്നും പറയാതെ അവിടെ നിന്നും ഇറങ്ങിപ്പോയി. തൻ്റെ പ്രാണനെ വിട്ട് താൻ എങ്ങോട്ട് പോവും? ഞാനൊരിക്കലും ഒരു ശല്യമാവാൻ പാടില്ല. ദേവേട്ടൻ്റെ ജീവിതത്തിൽ തൻ്റെ ദേവേട്ടനിപ്പോൾ വേറൊരാൾക്ക് സ്വന്തമാണെന്ന് ഓർക്കുന്തോറും അവൾക്ക് സ്വയം നിയന്ത്രിക്കാനാകാത്ത പോലെ. എങ്ങോട്ട് പോവും, ഇനി തൻ്റെ ജീവിതം എന്താകും എന്നറിയാതെ അവൾ മുന്നോട്ട് പോയി. മൂന്ന് വർഷങ്ങൾക്ക് ശേഷം. മോനെ, നീ എത്ര നാളായി ഇങ്ങനെ അവളെയും തിരഞ്ഞു നടക്കാൻ തുടങ്ങിയിട്ട്? നിനക്കൊരു ജീവിതം വേണ്ടേ? നീ ഇങ്ങനെ സ്വന്തം ജീവിതം വെച്ചിങ്ങനെ കളിക്കല്ലേ? ആ അമ്മ തൻ്റെ മകൻ്റെ ജീവിതത്തെക്കുറിച്ച് ഓർത്തുള്ള ആവലാതി കൊണ്ട് പറഞ്ഞു. മിണ്ടിപ്പോവരുത് നിങ്ങൾ. നിങ്ങളാണ് എനിക്ക് ഈ അവസ്ഥ വരാൻ കാരണക്കാരി. നിങ്ങളല്ല എന്നോട് പറഞ്ഞത് അവൾ എന്നെ നോക്കിയ ഹോം നേഴ്സ് മാത്രമാണെന്ന്. നിങ്ങൾ ഒറ്റ ഒരുത്തിയാ ഇതിനെല്ലാം കാരണം. ആരുമില്ലാത്ത എൻ്റെ പെണ്ണിനെ നിങ്ങൾ ഇറക്കി വിട്ടില്ലേ? ഒരിക്കലും അവൾ എൻ്റെ ഭാര്യയാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നുവെങ്കിൽ അവളെ ഒറ്റയ്ക്ക് വിടാൻ സമ്മതിക്കില്ലായിരുന്നു. ഇപ്പം നിങ്ങൾക്ക് സന്തോഷായില്ലേ? എൻ്റെ പെണ്ണിപ്പോ എവിടെയാണെന്ന് പോലും എനിക്കറിയില്ല. നീ അവളെ ഇങ്ങനെ ഓർത്തിരുന്നിട്ടെന്താ? കാരണം അവളിപ്പോ വേറൊരു വിവാഹം കഴിച്ച് ജീവിക്കുകയായിരിക്കും. മിണ്ടാതിരുന്നോണം, അവൾക്ക് എന്നെ അങ്ങനെ മറക്കാൻ സാധിക്കില്ല. അവരുടെ മുഖത്ത് അവനോട് വെറും പുച്ഛം മാത്രമായിരുന്നു ഉണ്ടായിരുന്നത്. ഇതേപോലെ നീ സ്നേഹിച്ചൊരുത്തനുണ്ടായിരുന്നല്ലോ, അവളിപ്പോ എവിടെ? അവർ ഒരു പുച്ഛത്തോടെ അവനെ നോക്കി പറഞ്ഞു. അവൻ്റെ ഓർമ്മ കുറച്ച് വർഷങ്ങൾക്ക് ബാക്കിലേക്ക് പോയി. എന്താടാ അർജുൻ, നീ എന്നെ കാണണമെന്ന് പറഞ്ഞത്?
എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എന്ത് കാര്യം? അവനൊന്നും മനസ്സിലാവാതെ ചോദിച്ചു. ഞാൻ പറയാം, അതിനു മുന്നേ ഇതൊക്കെ ഒന്ന് നോക്ക്. അവൻ കുറച്ച് ഫോട്ടോസ് അവൻ്റെ മുന്നിലേക്ക് വെച്ചു കൊടുത്തു. അവൻ അതെല്ലാം കണ്ട് നെട്ടിയിരുന്നു. സാന്ദ്രയും പല ചെക്കന്മാരുടെയും കൂടെ ഒരു റൂമിൽ കഴിഞ്ഞതിൻ്റെ ഫോട്ടോസും വീഡിയോസുമായിരുന്നു അതെല്ലാം. അത് കണ്ടാൽ തന്നെ അറിയാം എല്ലാം ഒറിജിനൽ ഫോട്ടോസാണെന്ന്. എനിക്ക് മനസ്സിലാവും നിന്റെ അവസ്ഥ. ഞാനും അവളുടെ വലയിൽ പെട്ടുപോയതാണ്. നീയെങ്കിലും രക്ഷപ്പെടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ നിന്നോടിപ്പോൾ ഇതെല്ലാം പറഞ്ഞത്. പിന്നെ നീ ഒരു കാര്യത്തിൽ ലക്കിയാണ്. നല്ലൊരു വൈഫിനെയല്ല നിനക്ക് കിട്ടിയത്. ഒന്നും മനസ്സിലാവാതെ അവൻ അവനെ നോക്കി. നിന്റെ കല്യാണത്തിന് ഞാനും വന്നിരുന്നു. നിനക്ക് ഓർമ്മയുണ്ടായിരുന്നില്ലല്ലോ. അന്ന് അവളുടെ പരിശ്രമം കൊണ്ടാ നീ ഇപ്പോൾ ഈ നിലയിലെത്തിയത്. ഇതെല്ലാം ഒരു നിയോഗമാണടാ. അല്ലെങ്കിൽ നിനക്ക് ഓർമ്മ പോവാനും അവൾ നിന്നെ കല്യാണം കഴിക്കാനും മറ്റവൾ നിനക്ക് വട്ടാണെന്ന് പറഞ്ഞൊഴിഞ്ഞു പോവുകയും ചെയ്യില്ലല്ലോ. ഇതാണ് പറയുന്നത്, ദൈവം ചേർത്ത് വെച്ചവരെ ആർക്കും പിരിക്കാൻ സാധിക്കില്ല. എൻ്റെ കയ്യിലുണ്ട് നിന്റെ കല്യാണ ഫോട്ടോ, ഞാൻ കാണിച്ചു തരാം. ഇതാ നോക്ക്. അവൻ ആ ഫോട്ടോയിലേക്ക് നോക്കി. അവനും അവളും കല്യാണ വേഷത്തിൽ ഒരുമിച്ച് ചിരിച്ചു നിൽക്കുന്നൊരു ഫോട്ടോ ആയിരുന്നു അത്. ഇവളല്ലേ അമ്മ തൻ്റെ ഹോം നേഴ്സായിരുന്നു എന്ന് പറഞ്ഞ് അവനൊന്നും മനസ്സിലാവാതെ നിന്നു. എന്താടാ, എന്ത് പറ്റി? ഏയ് ഒന്നുമില്ലടാ, നീ ഈ ഫോട്ടോ എൻ്റെ അയക്ക്. ഉം ശരിയെന്നാ, ഞാൻ പോവാടാ, കുറച്ച് തിരക്കുണ്ട്. ആ ശരി. അപ്പോ അമ്മ പറഞ്ഞത് നുണയായിരുന്നു. അവൾ തൻ്റെ ഭാര്യയായിരുന്നു. അന്നിറങ്ങി പോകുമ്പോൾ അവളുടെ കണ്ണുകൾ നിറഞ്ഞത് അവൻ ഓർത്തു. താൻ പൈസ അവൾക്ക് വെച്ച് നീട്ടിയതെല്ലാം ഓർത്തപ്പോൾ അവന് സ്വയം കുറ്റബോധം തോന്നി. അവൻ വേഗം വീട്ടിലേക്ക് പോയി. അമ്മ! അവൻ ദേഷ്യത്തോടെ അലറി. അവർ പെട്ടെന്ന് അങ്ങോട്ട് വന്നു. എന്താ മോനെ? അമ്മക്ക് ഓർമ്മയുണ്ടോ എന്നെ നോക്കിയൊരു ഹോം നേഴ്സിനെ? അവൻ്റെ അർത്ഥം വെച്ചുള്ള ചോദ്യം കേട്ടതും അവർ വെട്ടിവിറച്ചു. അവർ അത് സമർത്ഥമായി മറച്ചു വെച്ചു. ആ മോനെ, ഇപ്പോൾ ഓർമ്മ കിട്ടി. നീ എന്താ ചോദിച്ചേ? അവൾ എന്നെ നോക്കിയ ഹോം നേഴ്സ് തന്നെയാണോ? എന്താ മോനെ നിനക്ക്? അവൾ നിന്നെ നോക്കിയ ഹോം നേഴ്സ് അല്ലേ? പിന്നെ ഈ ഫോട്ടോയുടെ അർത്ഥം എന്താ? അവൻ ഫോട്ടോ എടുത്ത് അവരുടെ കല്യാണ ഫോട്ടോ എടുത്ത് അവർക്ക് മുന്നിലേക്ക് നീട്ടി. അവർ കള്ളം പിടിക്കപ്പെട്ട പോലെ നിന്ന് വിറച്ചു. ഇതിൻ്റെ അർത്ഥം എന്താണെന്നാ ഞാൻ ചോദിച്ചേ? എന്നെ നോക്കിയ ഹോം നേഴ്സ് ആണെങ്കിൽ പിന്നെ എങ്ങനെ ഞങ്ങൾ വിവാഹവേഷത്തിലെത്തി? എന്തിന് ഞാൻ അവളെ താലി കെട്ടി? അവൻ ഇപ്രാവശ്യം ദേഷ്യം കൊണ്ട് അലറിയായിരുന്നു അത് ചോദിച്ചത്. അവൾ നിന്റെ ഭാര്യയാണ്. നിനക്ക് ഓർമ്മയില്ലാത്ത സമയത്ത് നിന്റെ കല്യാണം നടത്തിയിരുന്നു. നീ താലി കെട്ടിയ പെണ്ണാണ് അവൾ. പക്ഷേ നിനക്ക് ഓർമ്മയെല്ലാം വന്നപ്പോൾ അവളെ മാത്രം ഓർമ്മയുണ്ടായിരുന്നില്ല. ഡോക്ടർ അത് നിന്നോട് പറയരുതെന്ന് പറഞ്ഞു. അങ്ങനെ പറഞ്ഞ് നിന്നെ ചിലപ്പോൾ അത് വീണ്ടും പഴയ അവസ്ഥയിലേക്ക് കൊണ്ടുപോയി എത്തിക്കുമെന്ന് പറഞ്ഞപ്പോൾ ഈ അമ്മയ്ക്ക് വേറെ വഴിയുണ്ടായിരുന്നില്ല.
അവൻ അതെല്ലാം കേട്ട് നെട്ടിപ്പോയിരുന്നു. അവളിപ്പോ എവിടെയുണ്ട്? അവളെ എനിക്ക് കാണണം. എനിക്കറിയില്ല, അവൾ എന്നോടൊന്നും പറഞ്ഞില്ല. ഏട്ടാ, ഏട്ടൻ സത്യമെല്ലാം മനസ്സിലാക്കിയല്ലോ. ഈ നിമിഷത്തിന് വേണ്ടിയാണ് ഞാൻ കാത്തിരുന്നത്. ഇവരെന്നെ ഭീഷണിപ്പെടുത്തി വെച്ചേക്കുവായിരുന്നു. ഏട്ടൻ വേഗം പോയി ഏട്ടത്തിയെയും കൊണ്ടുവാ. അവൻ അവരെ ഒന്ന് നോക്കി വേഗം ബൈക്കെടുത്ത് അവിടെ നിന്നും പോയി. അവൻ പോയിരുന്നത് അവളുടെ വീട്ടിലേക്കായിരുന്നു. അവളുടെ അമ്മായിയും മാമനും പുറത്തു തന്നെ ഉണ്ടായിരുന്നു. മാളു അവനെ കണ്ടതും അവൻ്റെ അടുത്തേക്ക് ഓടി വന്നു. ഏട്ടൻ വന്നോ? എനിക്കറിയായിരുന്നു ചാരു ചേച്ചി എന്നെ കാണാൻ എന്നെങ്കിലും വരാതിരിക്കില്ല എന്ന്. ഏട്ടൻ എന്താ ഇങ്ങനെ നോക്കി നിൽക്കുന്നേ? ചാരു ചേച്ചി എവിടെ? അവന് അവൾ ഇവിടെയില്ല എന്ന് മനസ്സിലായി. ബാക്കിയുള്ളവരെ ടെൻഷനാക്കണ്ട എന്ന് കരുതി അവൻ അവളോടൊന്നും പറഞ്ഞില്ല. ഇതാര്, ദേവുമോനോ? എന്താ അവിടെ നിൽക്കുന്നേ? അകത്തേക്ക് കയറ്. അവൻ അകത്തേക്ക് കയറിയിരുന്നു. ചാരുവിന് സുഖമല്ലേ? കാണാനാ ഞാൻ അങ്ങോട്ട് കുറേ വന്നിരുന്നു. പക്ഷെ അപ്പോഴെല്ലാം നിങ്ങൾ പുറത്തു പോയി എന്നായിരുന്നു ദേവുമോൻ്റെ അമ്മ പറഞ്ഞിരുന്നത്. പിന്നെ വിവരമറിഞ്ഞ മോൾക്കിങ്ങോട്ട് വരുമെന്ന് കരുതി. അതും ഉണ്ടായില്ല. എന്തായാലും ഇപ്പോൾ വന്നല്ലോ. അല്ല, മോളെവിടെ? അവൾ വന്നിട്ടില്ല. ഞാൻ ഈ വഴിക്ക് വന്നപ്പോൾ ഒന്ന് കയറിയതാ. അവൻ അവരെ സങ്കടപ്പെടുത്താതിരിക്കാൻ വേണ്ടി കള്ളം പറഞ്ഞു. കുറച്ച് തിരക്കുണ്ട് എന്ന് പറഞ്ഞ് അവിടെ നിന്ന് ഇറങ്ങി അവൻ വീട്ടിലേക്ക് പോയി. റൂമിൽ കയറിയിരുന്നു. എല്ലാ അർത്ഥത്തിലും താൻ ഒറ്റപ്പെട്ടിരിക്കുന്നു. താൻ സ്നേഹിച്ചവൾ എന്നെ ചതിച്ചുപോയി. എന്നാൽ തന്നെ ആത്മാർത്ഥ സ്നേഹിച്ചവളെ ഞാൻ ഉപേക്ഷിക്കുകയും ചെയ്തു. അവളെക്കുറിച്ചുള്ള വിവരം ചിലപ്പോൾ ഈ റൂമിൽ നിന്ന് കിട്ടാതിരിക്കില്ല. ഇവിടെയൊക്കെ ഒന്ന് തിരിഞ്ഞു നോക്കാം. അവൻ അവിടെയെല്ലാം തിരഞ്ഞു നോക്കുന്നതിൻ്റെ ഇടയിലാണ് ഒരു ബുക്ക് അവൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അവൻ അതെടുത്ത് തുറന്നു നോക്കി. ഈ ബുക്ക്. അവൻ അതിലെ എല്ലാ പേജുകളും മറിച്ചു. അവൻ അവളുമായി നടന്നതെല്ലാം അപ്പോൾ ഓർമ്മ വന്നു. അന്നത്തെ രാത്രിയിൽ സംഭവിച്ചതടക്കം അവനപ്പോൾ അവൻ അവളെ പറഞ്ഞതും അവൾ കരഞ്ഞുകൊണ്ടിറങ്ങിപ്പോയതുമെല്ലാം ഓർമ്മ വന്ന് അവന് തല മുഴുവൻ വേദനിക്കാൻ തുടങ്ങി. തൻ്റെ പെണ്ണിപ്പോ എവിടെയായിരിക്കും? എവിടെയായാലും അവളെ തനിക്ക് കണ്ടുപിടിക്കണം. അവൻ നടന്നതെല്ലാം ഓർത്തെടുത്തു. മോനെ, നീ അവളെ മറക്ക്. അവളിപ്പോ ആരുടെയെങ്കിലും കൂടെ സുഖമായി ജീവിക്കുകയാവും. നീ ഇങ്ങനെ നിന്റെ ജീവിതം കളയല്ലേ. നിന്നെ കല്യാണം കഴിക്കാൻ മീനാക്ഷിക്ക് സമ്മതമാണ്. ഇല്ല. ഇപ്രാവശ്യം അതൊരു അലർച്ചയായിരുന്നു. അവൾക്കെന്നെ അങ്ങനെ മറന്ന് വേറൊരാളെ സ്നേഹിക്കാൻ പറ്റില്ല. പിന്നെ നിങ്ങളുടെ ആഗ്രഹം നിങ്ങളുടെ മനസ്സിൽ തന്നെ വെച്ചാൽ മതി. അതൊരിക്കലും നടക്കാൻ പോകുന്നില്ല. ഇനി ഇതും പറഞ്ഞ് എൻ്റെ മുന്നിൽ വന്നു പോകരുത്. അപ്പോഴാണ് അവൻ്റെ ഫോൺ റിങ് ചെയ്യുന്നത്. അവനതെടുത്തു. എപ്പോ? ഉറപ്പാണോ നിനക്ക്? ഉം, എന്നാ ഞാൻ ദാ വരുന്നു. അവൻ പെട്ടെന്ന് കോൾ കട്ട് ചെയ്ത് ബൈക്കെടുത്ത് പോയി.